ഹലോ, Mia's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു beans തോരനായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്ക് ആവശ്യമായി ഒരുപാട് മൂക്കൊന്നും ചെയ്യാത്ത ബീൻസ് കഴുകി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഉള്ളി, ഉള്ളി അല്ലെങ്കിൽ സവോള, ഞാനിവിടെ സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ, വെളിച്ചെണ്ണ, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടത്. വളരെ കനം കുറച്ച് ചെരിച്ചാണ് ഞാൻ സാധാരണ ബീൻസിന് അരിയാറ്. നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റത അത് വെച്ച് നിങ്ങൾക്ക് അരിയാവുന്നതാണ് കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ ഞാൻ വട്ടത്തിലരിയും, കാരണം വേർതിരിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിടുക. വെളിച്ചെണ്ണയും തേങ്ങയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. നന്നായിട്ട് ഒരുപാടൊന്നും മിക്സ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി, എണ്ണയും ഉപ്പും ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട്
ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബീൻസ് നമുക്ക് ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ വളരെ കുറച്ചാണ് ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാവുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ടയോ ഒന്ന് എണ്ണ കൂടുതൽ ഒഴിക്കേണ്ടയോ കാര്യമില്ല. ആ ഒഴിച്ച എണ്ണ മതിയാകും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കണം, വെള്ളമുണ്ടോ. ഇപ്പോൾ നോക്കുക, ഞാൻ മൂടി തുറന്ന് നോക്കുമ്പോഴത്തേന് അത്യാവശ്യം എണ്ണയും വെള്ളമൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു തീയിൽ തന്നെ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനിടയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. വീണ്ടും ഞാനതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു മൂന്ന് മിനിറ്റ്, ഒരു മൂന്നാല് മിനിറ്റോളം മതിയാവും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെയും മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പം കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നോക്ക് എത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു beans തോരനാണെന്ന്. നിങ്ങളിങ്ങനെ ഒരു തവണയെങ്കിലും ഒന്ന് വെച്ച് നോക്കുമോ? കാരണം ഇത് അത്രയ്ക്കും കഴിക്കാത്ത ആരാണേലും ഇത് കഴിച്ചു പോകും. കാരണം ഞാൻ പച്ചക്കറി കുറച്ച് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഇഷ്ടം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ബൈ.